ചൊക്രമുടിയിൽ ഭൂമി കയ്യേറിയവരെയും ഇവരെ സഹായിച്ച ഉന്നതരെയും സംരക്ഷിക്കാനായി വിചാരണ നീട്ടിക്കൊണ്ടുപോകാനുള്ള ശ്രമമാണ് നടത്തുന്നതെന്നാരോപിച്ച് ചൊക്രമുടി സംരക്ഷണ സമിതി രംഗത്തെത്തി. എന്നാൽ ഹിയറിംഗ് നീട്ടിയത് കൂടുതൽ രേഖകൾ ഹാജരാക്കാനുള്ള സമയം അനുവദിച്ചതാണെന്ന് ദേവികുളം സബ് കളക്ടർ വ്യക്തമാക്കി. ചൊക്രമുടിയിൽ ഭൂമി വാങ്ങിയവരുടെയും പട്ടയ ഉടമകളുടെയും ഹിയറിംഗ് പത്തൊൻപതിന് വീണ്ടും നടത്തുവാൻ തീരുമാനിച്ചത് ഇവരുടെ അഭിഭാഷകർ കൂടുതൽ രേഖകൾ ഹാജരാക്കാൻ അധിക സമയം ആവശ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണെന്ന് Devikulam sub collector V M Jayakrishnan പറഞ്ഞു. അഞ്ചിന് സബ് കളക്ടറുടെ ഓഫീസിൽ നടന്ന ഹിയറിംഗിൽ നോട്ടീസ് ലഭിച്ച അൻപത്തിനാല് കക്ഷികൾക്കും വേണ്ടി അഭിഭാഷകർ ഹാജരായിരുന്നു. കഴിഞ്ഞ ഒക്ടോബർ ഇരുപത്തിയെട്ടിനും നവംബർ ആറിനുമാണ് ഇതിനു മുമ്പ് ഹിയറിംഗ് നടത്തിയത്. ഭൂമിയുടെ ഉടമസ്ഥാവകാശം തെളിയിക്കുന്ന രേഖകൾ ഉൾപ്പെടെ ഹാജരാക്കാനായിരുന്നു പട്ടയ ഉടമകൾക്കും ഭൂമി വാങ്ങിയവർക്കും റവന്യൂ വകുപ്പ് നോട്ടീസ് നൽകിയത്. അതിനിടെ ചൊക്രമുടിയിൽ ഭൂമി കയ്യേറിയവരെയും ഇവരെ സഹായിച്ച ഉന്നതരെയും സംരക്ഷിക്കാനായി വിചാരണ നീട്ടിക്കൊണ്ടുപോകാനുള്ള ശ്രമമാണ് നടത്തുന്നതെന്നാരോപിച്ച് ചൊക്രമുടി സംരക്ഷണ സമിതി രംഗത്ത് വന്നു. സബ് കളക്ടറെ സന്ദർശിച്ച് ആശങ്ക അറിയിക്കാൻ കഴിഞ്ഞ ദിവസം ചേർന്ന സമിതിയോഗം തീരുമാനിച്ചു. കഴിഞ്ഞ ഓഗസ്റ്റിലാണ് ചൊക്രമുടിയിൽ റെഡ് സോണിൽ ഉൾപ്പെട്ട പ്രദേശത്തെ അനധികൃത നിർമ്മാണത്തിന്റെ വിവരങ്ങൾ പുറത്തുവന്നത്. തന്റെയും പിതാവിന്റെയും ഉടമസ്ഥതയിൽ ചൊക്രമുടിയിലുള്ള പതിനാല് ഏക്കർ അറുപത്തിയൊൻപത് സെന്റ് ഭൂമിയുടെ അതിർത്തി നിർണയിച്ച് നൽകണമെന്നാവശ്യപ്പെട്ട് ചെന്നൈ സ്വദേശിയായ മലയാളി കഴിഞ്ഞ വർഷം തീയതി രേഖപ്പെടുത്താതെ റവന്യൂ മന്ത്രിക്ക് നൽകിയ അപേക്ഷയാണ് എല്ലാത്തിന്റെയും തുടക്കം. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.